ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നോർത്ത് ഇന്ത്യൻ ഡിഷായ പച്ചപ്പയറും ഉരുളക്കിഴങ്ങും കൂടിയുള്ള ഒരു കറിയാണ്. നല്ല ടേസ്റ്റാണ് ചപ്പാത്തി കേട്ടോ. നമ്മുടെ നാട്ടിൽ വെറുതെ ഉള്ളിമുളകും കാച്ചുക, തോരൻ ഉണ്ടാക്കുക, അതൊക്കെയല്ലേ ചെയ്യുക. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഡിഷും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് പെരിഞ്ചീരകം പൊട്ടിച്ച് അതിനകത്തോട്ട് ഒരു സബോളയും കുറച്ച് പച്ചമുളകും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ചെറുതായി വഴന്ന് വരുമ്പോൾ കുറച്ച് മസാലകൾ ചേർക്കാം. അതിനകത്തേക്ക് കുരുമുളക് പൊടി കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂണ് ഇടിച്ച മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ആൻഡ് ഗരം മസാല. ഇതെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ ഇട്ട് നല്ലപോലെ യോജിപ്പിക്കാം. അങ്ങനെ അതെല്ലാം മസാലയെല്ലാം നല്ല പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ട് പിന്നെ കുറച്ച് കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കണം. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങെല്ലാം അടി പിടിക്കും. വെള്ളമില്ലാതെ വേവിക്കാൻ പറ്റത്തില്ല. അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്. മീതെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയില കൊടുത്ത്, മല്ലിയില നോർത്ത് ഇന്ത്യൻസിൻ്റെ നിർബന്ധമായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്. ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ കുറേ നാൾ നിന്നുകൊണ്ട് ഇതുപോലത്തെ പുതിയ പുതിയ റെസിപ്പീസെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, bye.